കോപത്തെ സഹിഷ്ണുത കൊണ്ടും ക്ഷമ കൊണ്ടും നേരിടണമെന്ന് ബുദ്ധൻ ഗ്രാമവാസികളെ പഠിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ ഇഷ്ടപ്പെടാത്ത ഒരു യുവാവ് ശ്രീബുദ്ധനോട് കലഹിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ തന്നെ അദ്ദേഹം ഓടി ശ്രീബുദ്ധന്റെ അടുക്കൽ വന്ന് കാൽക്കൽ വീണു. അങ്ങനോട് ക്ഷമിക്കണം, ഞാൻ ഇന്നലെ അങ്ങയോട് കലഹിച്ചിറങ്ങിപ്പോയില്ലേ എന്ന്. ഉടനെ ശ്രീബുദ്ധൻ പറഞ്ഞു, ഇന്നലകളിൽ നിന്ന് ഞാൻ ഇന്നെത്തി. നീ ഇന്നലെയും ഇന്നലകളിൽ തന്നെയാണ്. ഇന്നലകളിൽ കടന്നാൽ നിനക്കൊരിക്കലും ഇന്നോ നാളെയോ എത്താൻ പറ്റില്ല. അതുകൊണ്ട് നീ പശ്ചാത്തപിച്ചത് നന്നായി. നിന്റെ ഹൃദയം വിശുദ്ധമായി. നീ ഇന്നലകളിൽ ജീവിക്കാതെ ഇന്നിലേക്ക് നീ വരണം. എന്നാലേ നിനക്ക് നാളേക്ക് പോകുവാൻ സാധിക്കൂ. ശ്രീബുദ്ധൻ പഠിപ്പിച്ചത് ഒരു വലിയ ചിന്തയാണ്. നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മുഴുവനും ഇന്നലകളെ മനസ്സിൽ വെച്ചതുകൊണ്ടാണ്. നമുക്ക് ഇന്നലകളെ പലതും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നെന്ന ഒരു ജീവിതം നമുക്ക് ദൈവം വീണ്ടും നൽകി എന്നുള്ളതാണ് ജീവിതത്തിന്റെ ഏറ്റവും സൗന്ദര്യം. അതുകൊണ്ട് നാം ഇന്നിനു വേണ്ടി ജീവിക്കുക. ഇന്നലകളെ ഓർത്ത് അതിനോട് പൊറുക്കാതെ മറക്കാതെ ഇരുന്നാൽ നമ്മുടെ ഇന്ന് മാത്രമല്ല നഷ്ടപ്പെടുക, നാളെയും നഷ്ടപ്പെടും. നമുക്ക് നാളെയും ജീവിക്കണം എന്നുള്ള നല്ല ബോധ്യത്തിൽ ഇന്നത്തെ ജീവിതം, today life is most important എന്ന നല്ല ചിന്തയിൽ നമുക്ക് ജീവിക്കുവാൻ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.